പുഴ പാട്ടു നിർത്തി. എപ്പോഴാണെന്നറിയില്ല, എവിടെ വച്ചാണെന്നറിയില്ല, എന്തിനാണെന്നറിയില്ല, എന്തു പറ്റിയെന്നുമറിയില്ല. ആദി മുതൽ പാടിയോരിപ്പുഴ, അനാദിയോളം പാടേണ്ടൊരിപ്പുഴ, എൻ്റെ ഈ പ്രിയങ്കരിപ്പുഴ ഇന്നലെ മുതൽ പാട്ടു നിർത്തി. ഒഴുക്കിനും വിഴുപ്പിനുമിടെ നാവു കുഴഞ്ഞതാവാം, സാന്ദ്രമം സ്വരതന്ത്രികളിൽ ഒരസ്ഥി തറഞ്ഞതാവാം, അഴുകാതെ ഒഴുകിയ ഒരനാഥ പ്രേതപാതയാവാം. എൻ്റെ ഈ പ്രിയങ്കരിപ്പുഴ ഇന്നലെ മുതൽ പാട്ടു നിർത്തി. രാഗസാഗരങ്ങൾ നാഭിക്കൊടി മുറിച്ചതാവാം, രാഗമേതെന്നറിയാൻ നെഞ്ചുകീറി മുറിച്ചതാവാം, സ്വരങ്ങളെ പഠിക്കാനാരോ നാവു ചൂഴ്ന്നതാവാം. എൻ്റെ ഈ പ്രിയങ്കരിപ്പുഴ ഇന്നലെ മുതൽ പാട്ടു നിർത്തി. പുഴയോരങ്ങൾ വഴിയോരങ്ങളായതാവാം, ശീലസംസ്കാരങ്ങൾ ശിലാവിഷ്കാരമായതാവാം, പുഴയ്ക്ക് പകരമാരോ പെരുവഴി വച്ചതാവാം. എൻ്റെ ഈ പ്രിയങ്കരിപ്പുഴ ഇന്നലെ മുതൽ പാട്ടു നിർത്തി. ഭീമനാം ഹെർക്യുലിസ് ഭൂമിയെ തോളുമാറ്റിപ്പിടിച്ചതാവാം, പാവം പുഴയുടെ പൂനെഞ്ചു പിളർന്നതാവാം, പിളർന്ന നെഞ്ചിലെ നെരിപ്പോടണഞ്ഞതാവാം. എൻ്റെ ഈ പ്രിയങ്കരിപ്പുഴ ഇന്നലെ മുതൽ പാട്ടു നിർത്തി. എപ്പോഴാണെന്നറിയില്ല, എവിടെ വച്ചാണെന്നറിയില്ല, എന്തിനാണെന്നുമറിയില്ല, എന്തു പറ്റിയെന്നുമറിയില്ല. ആദി മുതൽ പാടിയോരിപ്പുഴ, അനാദിയോളം പാടേണ്ടൊരിപ്പുഴ, എൻ്റെ ഈ പ്രിയങ്കരിപ്പുഴ ഇന്നലെ മുതൽ പാട്ടു നിർത്തി. എൻ്റെ ഈ പ്രിയങ്കരിപ്പുഴ ഇന്നലെ മുതൽ പാട്ടു നിർത്തി.